ഹിന്ദുക്കൾക്ക് ഇവൻ മഹിരാവണൻ, ഇസ്ലാമിൽ അവൻ ഇബലീസ് എന്ന് പറയും. ക്രിസ്ത്യാനികൾക്കിടയിൽ അവൻ ഒരു പേരേ ഉള്ളൂ, Lucifer. He's coming back.
Stephen Nedumpally എന്ന കഥാപാത്രം ലൂസിഫർ എന്ന സിനിമയുടെ അവസാന ഘട്ടത്തിൽ അയാൾക്ക് മറ്റൊരു പേരുണ്ടെന്നും അയാൾ ഭരിക്കുന്ന മറ്റൊരു ലോകമുണ്ടെന്നും വെളിപ്പെടുത്തിയിരുന്നു. അതായത് സ്റ്റീഫൻ നെടുമ്പള്ളിക്ക് ശേഷം ഖുറേഷി അബ്രാം.
സ്റ്റീഫൻ നമ്മൾ ഉദ്ദേശിച്ച ആളല്ല സാർ.
ओसामा का बेटा है, कबूका है, दाऊद है, कौन है तू बोल?
Abram, Qureshi Abram.
പറഞ്ഞു വരുന്നത് മലയാളി പ്രേക്ഷകർ കാത്തിരിക്കുന്ന സിനിമയായ പൃഥ്വിരാജിന്റെ സംവിധാനത്തിൽ മോഹൻലാൽ നായകനാകുന്ന എമ്പുരാനെ കുറിച്ചാണ്. കോടി ക്ലബിൽ കയറിയ ലൂസിഫറിന്റെ രണ്ടാം ഭാഗം എന്നതുകൊണ്ട് തന്നെ എമ്പുരാന് വലിയ ഹൈപ്പാണുള്ളത്. ടീസർ പുറത്തിറങ്ങിയതിനു പിന്നാലെ എമ്പുരാനിലെ ഓരോ കഥാപാത്രങ്ങളെയും അണിയറ പ്രവർത്തകർ പരിചയപ്പെടുത്തുന്നുണ്ട്. ചിത്രത്തിന്റെ നെടും തൂണായ സ്റ്റീഫൻ നെടുമ്പള്ളി അഥവാ ഖുറേഷി അബ്രാം എന്ന മോഹൻലാൽ കഥാപാത്രത്തിന്റെ പരിചയപ്പെടുത്തലുമുണ്ടായി.
ഖുറേഷി അബ്രാം ദൈവത്തിൻ്റെ സ്വന്തം നാട്ടിലേക്ക്. ഒന്നാം ഭാഗത്തിൽ സ്റ്റീഫൻ പറഞ്ഞ പോലെ ചെകുത്താൻ്റെ സ്വന്തം നാട്ടിലേക്ക് എങ്ങനെ തിരിച്ചു വരുന്നു എന്നുള്ളതാണ് ഈ സിനിമ. ആ വരവിനായി കാത്തിരിക്കൂ, ഞാനും കാത്തിരിക്കുകയാണ്.
റിലീസിന് മുന്നോടിയായി ചിത്രത്തിലെ പ്രധാന താരങ്ങളെ പ്രതിദിനം പരിചയപ്പെടുത്തി വരുമ്പോൾ വൻ താരനിരയാണ് ചിത്രത്തിൽ അണിനിരക്കുന്നത്. സൂപ്പർ ഹിറ്റ് ടെലിവിഷൻ പരമ്പരയായ ഗെയിം ഓഫ് ത്രോൺസിലെ താരങ്ങളിലൊരാളായ ഇംഗ്ലീഷ് നടൻ ജെറോം ഫ്ലിന്നും എമ്പുരാനിലുണ്ട്. ബോറിസ് ഒലീവർ എന്ന കഥാപാത്രമായാണ് ജെറോം ഫ്ലിൻ എമ്പുരാനിലെത്തുന്നത്. ചിത്രത്തിലെ ഏഴാമത്തെ കഥാപാത്രമായാണ് ജെറോം ഫ്ലിന്നിനെ ഇൻട്രൊഡ്യൂസ് ചെയ്തത്. പൃഥ്വിരാജ് തന്റെ ഇൻസ്റ്റാഗ്രാം പേജിലൂടെയും ആശീർവാദ് സിനിമാസിന്റെ യൂട്യൂബ് ചാനലിലൂടെയുമാണ് ജെറോം ഫ്ലിന്നിന്റെ കഥാപാത്രത്തെ പരിചയപ്പെടുത്തിയത്.
To be part of the Mollywood culture of things and to get a taste of that was really special. It's extra special to me. I really hope you guys enjoy my character and the film.
Game of ത്രോൺസിൽ brown എന്ന ശ്രദ്ധേയമായ കഥാപാത്രമായാണ് ജെറോം ഫ്ലിൻ എത്തിയത്. എമ്പുരാനിലെ ജെറോം ഫ്ലിന്നിന്റെ ക്യാരക്ടർ ഇൻട്രോ വീഡിയോ കണ്ടപ്പോൾ ആരാധകർക്ക് ശാന്തരാകാനും കഴിഞ്ഞില്ല. ഗെയിം ഓഫ് ത്രോൺസിലെ ബ്രോൺ എന്ന കഥാപാത്രത്തെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു കമന്റ് ബോക്സ് മുഴുവനും. ഫാന്റസി പരമ്പരയായ ഗെയിം ഓഫ് ത്രോൺസിലെ ബ്രോൺ എന്ന കഥാപാത്രത്തിലൂടെയാണ് ജെറോം കൂടുതൽ അറിയപ്പെടുന്നത്. ബ്രിട്ടീഷ് നടിയും നിർമ്മാതാവുമായ ആൻഡ്രിയ ടിവ്ഡാറിന്റെ ക്യാരക്ടർ റിവീലിംഗും ഞെട്ടിക്കുന്നതായിരുന്നു.
I work as an SAS operative, working for the MI6 and going after Qureshi Abram. The set in India is probably the largest set I've ever been on. It was both exhilarating and, I have to admit, nerve-wracking at times.
Game of ത്രോൺസിലെ brown Jerome ഫ്ലിന്നിന്റെ address തന്നെയായിരുന്നു. എമ്പുരാൻ എന്ന ചിത്രത്തിലൂടെ മോളിവുഡിലേക്കുള്ള അദ്ദേഹത്തിന്റെ കടന്നുവരവ് ആരാധകരിൽ ആവേശമുണ്ടാക്കുന്ന നീക്കം തന്നെയാണ്. അദ്ദേഹത്തിന്റെ കഥാപാത്രത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ രഹസ്യമായി വെച്ചിരിക്കെ മലയാള സിനിമയ്ക്കും അന്താരാഷ്ട്ര പ്രേക്ഷകർക്കും ഇടയിലുള്ള വിടവ് നികത്താനുള്ള ഒരു ശ്രമത്തെയാണ് ചിത്രത്തിൽ അദ്ദേഹം ഉൾപ്പെടുത്തുന്നത്. മോളിവുഡിന്റെ വർദ്ധിച്ചു വരുന്ന ആഗോള വ്യാപ്തിയുടെ അടയാളം മാത്രമല്ല, ആഗോള ചലച്ചിത്ര വ്യവസായത്തിനുള്ളിലെ സഹകരണ മനോഭാവത്തിന്റെ തെളിവുകൾ കൂടിയാണ് സിനിമയിലെ അദ്ദേഹത്തിന്റെ സാന്നിധ്യം.
എമ്പുരാനിലെ ജെറോം ഫ്‌ളിന്നിന്റെ അരങ്ങേറ്റം അദ്ദേഹത്തിന്റെ കരിയറിലെയും മലയാള ചലച്ചിത്ര വ്യവസായത്തിലെയും ഒരു നാഴികക്കല്ലാണ്. അന്താരാഷ്ട്ര, പ്രാദേശിക സിനിമകൾ തമ്മിലുള്ള ബന്ധത്തെ ഇത് സൂചിപ്പിക്കുന്നതുമാണ്. കൂടാതെ ലോകവേദിയിൽ മലയാള സിനിമകളുടെ വർദ്ധിച്ചു വരുന്ന ആകർഷണത്തെയും ഇത് പ്രതിഫലിപ്പിക്കുന്നു. എമ്പുരാനിലെ ഫ്‌ളിന്നിന്റെ സാന്നിധ്യം സിനിമയ്ക്കൊരു പുതിയ മാനം നൽകുക മാത്രമല്ല, ലോകമെമ്പാടുമുള്ള മറ്റ് അഭിനേതാക്കളെ മോളിവുഡിലെ ലോകത്തേക്ക് കടക്കാൻ പ്രചോദിപ്പിക്കുകയും ചെയ്യും.
The whole experience of being in India has changed my life forever. So doing this job felt rather like coming home.
Empuraan റിലീസിനായി തയ്യാറെടുക്കുമ്പോൾ അതിർത്തിക്കപ്പുറത്തേക്ക് തിളങ്ങാൻ പ്രതിഭകൾക്ക് പുതിയ അവസരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നതിന്റെ ഓർമ്മപ്പെടുത്തലാണ്.
This deal is with the devil.